ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയെ കബളിപ്പിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. അദ്ദേഹത്തെ കൊണ്ട് ഇതിൽ ചാടിക്കാൻ പാടില്ലായിരുന്നു. അവിടെ കല്ലിട്ട് കിടപ്പുണ്ട്.
എന്താണ് ഇതിൻ്റെ പുറകെ? ഇപ്പോൾ കേരളം എന്താ കോട്ടയത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് മനോരമയ്ക്ക് സംശയമുണ്ടെങ്കിലും ദീപികയ്ക്ക് സംശയമുണ്ടെങ്കിലും ഈ മറുപടി എന്ന് മനസ്സിലായി. ഈ മറുപടി റെക്കോർഡിക്കലാണ്. ഈ മറുപടി പറഞ്ഞ ഒരു കാര്യവും അസത്യമല്ല.
കോട്ടയത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ സ്ഥലത്ത് സത്യം പറഞ്ഞാൽ ഈ സ്കൈവാക്കിൻ്റെ പണി പൂർത്തീകരിക്കണം.
ചുമതല ഏറ്റെടുക്കുന്നവരെ ഞാനും ധരിച്ചിരുന്നത് എറണാകുളത്ത് ഫിനാലേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ MLAയോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത്.
സാർ, MC റോഡിൽ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവിക്കുന്ന കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്ത് 5 റോഡുകൾ വന്നു ചേരുന്ന സ്ഥലത്ത് മേൽപ്പാലം വേണമെന്ന് നാറ്റ്പാക്ക് പറഞ്ഞു. പക്ഷേ അവിടെ ഒരു sky walk കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുത്തു. ഒരു ദിവസം 1 ലക്ഷത്തിലധികം വാഹനങ്ങൾ ആ ജംഗ്ഷനിലൂടെ കടന്നു പോകുന്നതാണ്. സാർ, 11,000-ത്തോളം ആളുകൾ അതിലെ കടന്നു പോകുന്നതാണ്. സാർ, ഇവിടെ ഈ കാലഘട്ടത്തിൽ തുടങ്ങിയ kottayam sky walk ഒഴിച്ചുള്ള എല്ലാ ആകാശപാതകൾക്കും ഇവിടെ ഗവൺമെൻറ് സാങ്ഷൻ കൊടുത്തു, അത് ഉദ്ഘാടനം നടത്തി. ഇതിൻ്റെ മാത്രം നിർമ്മാണം ഇവിടെ മന്ദീഭവിച്ച് കിടക്കുകയാണ്. നിർമ്മാണം പാതി വഴിയിൽ നിൽക്കുന്ന ഇത് പ്രോജക്റ്റ്. എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് കൂടിയൊരു വാക്കുണ്ട്. അങ്ങക്ക് ഇത് കൃത്യമായിട്ടറിയാം. അങ്ങ് അത് വഴി പല പ്രാവശ്യം പോയിട്ടുണ്ട്. അതെന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും അങ്ങും മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. സാർ, നമ്മളുടെ സാംസ്കാരിക കേന്ദ്രമായ കോട്ടയത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ സ്ഥലത്ത് സത്യം പറഞ്ഞാൽ ഈ സ്കൈവാക്കിൻ്റെ പണി പൂർത്തീകരിക്കണം.
അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അതിൽ പോകുന്ന എല്ലാവരും ആലോചിക്കുക എന്താണ്, ഞാൻ ഈ ചുമതല ഏറ്റെടുക്കുന്നവരെ ഞാനും ധരിച്ചിരുന്നത് എറണാകുളത്ത് ഫിനാലേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ MLAയോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ ചുമതല ഏറ്റപ്പെടാൻ ഇതൊരു സ്കൈവാക്കാണ് എന്ന് പറയുന്നത്. ഇക്കാര്യത്തിൽ എല്ലാവരും മുഖ്യമന്ത്രി കണ്ടു എന്നൊക്കെ ചോദിച്ചു. എല്ലാവരും കാണുമ്പോൾ ധരിക്കുന്നത് ഇതങ്ങനെയാണ് ധരിക്കുന്നത് സാധാരണക്കാർ. പക്ഷേ ഇത് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ അപേക്ഷ പ്രകാരം ഹൈക്കോടതി നോട്ടീസ് തന്നു. അപ്പോൾ ഹൈക്കോടതി നോട്ടീസ് തന്നപ്പോൾ നമ്മൾ ഇതിന് സ്ഥലം അക്യൂരാണ്. അപ്പോൾ ആദ്യം പറഞ്ഞിരുന്നത്, അന്നത്തെ ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നത് ഇതിന് സ്വകാര്യ സ്ഥലമോ മറ്റ് സ്ഥലങ്ങളോ അക്വയർ ചെയ്യേണ്ടതില്ല, അതിൻ്റെ ആവശ്യം വരികയില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കോടതി നിർദ്ദേശപ്രകാരം കളക്ടർക്ക് ഞങ്ങളൊരു കത്ത് കൊടുത്തു. ആ കത്തിൽ പറയുന്നത് അവിടെ YMCയുടെ സ്ഥലമുണ്ട്, പിന്നെ കോർപ്പറേഷൻ്റെ സ്ഥലം മാത്രമാണ്, മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം മാത്രമാണ് അവർ നൽകിയിട്ടുള്ളത്. ബാക്കി സ്ഥലങ്ങളെല്ലാം അക്വയർ ചെയ്യണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. സ്വകാര്യ വ്യക്തികൾ, ഒരു ചർച്ചിൻ്റെ ഉണ്ട്, ഇവരെല്ലാം ഫ്രീ ആയിട്ട് തരുമെന്നാണ് അന്നത്തെ കാലത്ത് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ CSIയുടെ ഉണ്ട്, CSI ചർച്ചുണ്ട്, ഭൂവുടമകൾ, തപാൽ വകുപ്പ് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഭൂമി വിട്ടു നൽകാൻ പിന്നീട് വിസമ്മതിച്ചു. ആദ്യം അവർ സമ്മതിച്ചു എന്ന് പറയുന്നു വാക്കാൽ, പക്ഷെ പിന്നീട് അവർ വിസമ്മതിച്ചു. ആകെ ഭൂമി നൽകിയത് അന്ന് ജില്ലാ കളക്ടറാണ് അറിയിച്ചിരിക്കുന്നത്, ഇനി അവർ ഭൂമി തരാൻ സാധ്യതയില്ല.
അദ്ദേഹം പറഞ്ഞത് എനിക്ക് തെറ്റുപറ്റി, നബാർഡെന്നാണ് ഞാൻ പറഞ്ഞത്, നാറ്റ്പാക്കാണ്. നാറ്റ്പാക്ക് പഠിച്ചിട്ട് തുടങ്ങിയത് അദ്ദേഹം ആദ്യം പറഞ്ഞൊരു മിസ്റ്റേക്ക് പറ്റിയപ്പോൾ കറക്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് പിന്നെ അവരാരും ഇപ്പോൾ സ്ഥലം തരുന്നില്ല സാർ. അത് ആ സ്ഥലം തരാത്തത് കൊണ്ട് നമ്മൾ കാശ് കൊടുത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ ഈ റോഡ് സേഫ്റ്റി അതോറിറ്റിക്ക് അധികാരമില്ല. പിന്നെ റെക്കറിങ് എക്സ്പെൻഡിച്ചർ, ഇതിൻ്റെ ലിഫ്റ്റ് സ്ഥാപിക്കണം. പിന്നീട് ലിഫ്റ്റ് പാലക്കാട് IIT പരിശോധിച്ച റിപ്പോർട്ട് അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വായിക്കാം. നിർദ്ദിഷ്ട sky walk ഘടനയിൽ മതിയായ ശക്തിയില്ല എന്നും അപര്യാപ്തമായ സ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിന് സാധ്യത പരിശോധിക്കേണ്ടതാണെന്നും കൂടാതെ ഫൗണ്ടേഷൻ അപര്യാപ്തമാണെന്നും സൈസ് കൂട്ടേണ്ടതാണെന്നും IITയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പാലക്കാട് IIT പരിശോധിച്ച റിപ്പോർട്ടിൽ പറയുന്നതാണ് ഈ കാര്യം. ഇത് ബഹുമാനപ്പെട്ട കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്കൈവാക്കിന് DPRൽ 5 റോഡുകളുമായി 5 സ്റ്റെയർ കേസുകൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ നാറ്റ്പാക്കിൻ്റെ പഠനത്തിൽ 6.5 മീറ്റർ ഉയരമുള്ള സ്കൈവാക്കിന് സ്റ്റെയർ കേസിനൊപ്പം ലിഫ്റ്റും നിർബന്ധമാക്കണമെന്ന് നിർദ്ദേശം വന്നു നാറ്റ്പാക്ക് പഠിച്ചിട്ട്. അത് പിന്നീടാണ് നാറ്റ്പാക്ക് പഠിക്കുന്നത്. 6 ലിഫ്റ്റും 3 സ്റ്റെയർ കേസും ഇതിലേറെ അടിസ്ഥാനത്തിൽ ലിഫ്റ്റും കൂടി ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് കിറ്റ്കോ തയ്യാറാക്കിയ പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം 17 കോടി 85 ലക്ഷം രൂപ വേണ്ടി വരും. അദ്ദേഹം പറഞ്ഞ പോലെ 1 കോടി രൂപ അങ്ങയുടെ ഫണ്ടിൽ നൽകിയത് കൊണ്ട് തീരില്ല. 17 കോടി 85 ലക്ഷമാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു നിലപാട്. 5 കോടി അനുവദിക്കുകയും പിന്നീട് 5 18 വർദ്ധിപ്പിച്ചു. അങ്ങ് പറഞ്ഞത് ശരിയാണ്, അതൊരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലനിൽക്കുമ്പോഴാണ് അത് വന്നിരിക്കുന്നത്. പക്ഷേ അത് നൽകാൻ അതിനിടയ്ക്ക് കിറ്റ്കോയിൽ ചില ക്രമക്കേട് നടക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് വിജിലൻസിൽ പരാതി പോയി. അപ്പോൾ വിജിലൻസ് ഈ വിഷയം പഠിക്കുകയും വിജിലൻസ് അന്വേഷണത്തിൽ നിന്നും ഇതിൻ്റെ എഞ്ചിനീയറിംഗിൽ ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് അവരുടെ പേരിൽ അവരെ കയ്യിൽ നിന്ന് ഈ തുക പിടിച്ചെടുക്കണം എന്നാണ് വിജിലൻസിൻ്റെ റിപ്പോർട്ട്. ചില ഉദ്യോഗസ്ഥരുടെ പേര് അതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ 17 കോടി ചിലവാക്കി നിർമ്മിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ ആ നിർമ്മിച്ചു കഴിയുന്ന സാധനം അതിൻ്റെ സ്ട്രക്ചർ മൊത്തത്തിൽ ഫിനിഷ് ചെയ്താൽ ഇത് പൊളിച്ചു കളയേണ്ടി വരും. കാരണം കിറ്റ്കോയുടെ പ്രവർത്തനത്തിൽ അപാകതയുണ്ടെന്ന് കണ്ടുപിടിച്ചിരുന്നു. പിന്നെ സ്ട്രെങ്തൻ ചെയ്യണം എന്ന് പാലക്കാട് IIT പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം കൂടി വരുന്ന ലിഫ്റ്റിൻ്റെ പൈസയെല്ലാം കൂടി 17.5 കോടി വരും. പക്ഷേ റോഡിലേക്ക് ഇറക്കി പോയി സ്ഥലമെടുക്കാതെ റോഡിൽ നിന്ന് ചെയ്യാമെന്ന് വയ്ക്കുക ഒരു ഉദാഹരണത്തിന്, അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ അതിൽ 17 കോടി 58 ലക്ഷം രൂപ വേണമെന്നാണ് കിറ്റ്കോ തന്നെ പറയുന്നത്. ഇനിയിപ്പോൾ എടുക്കുമ്പോൾ അറിയത്തുള്ളൂ, സ്ട്രെങ്തൻ ചെയ്ത് സ്ഥലം ഏറ്റെടുക്കുക അങ്ങനെ വരുമ്പോൾ കോട്ടയത്ത് ആ റോഡിലുണ്ടാകുന്ന തുടർന്നുള്ള ഫർദർ വികസനങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പൊളിച്ചു മാറ്റേണ്ടി വരും എന്നാണ് ഫൈനലായിട്ട് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. അത് ഇത്രയും പണം ചെലവാക്കി നമ്മളൊരു ഇത്രയും പണം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. കാരണം റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമല്ല ഈ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങ് പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് മറുപടി പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും 5 കോടിക്ക് പുറത്ത് ഇനിയൊരു 10-12 കോടി രൂപ കൂടി എടുത്ത് ചെലവാക്കുന്നത് സാധ്യമായ കാര്യമല്ല എന്നാണ് പറയാനുള്ളത്.
സാർ, അങ്ങയുടെ ഒപ്പീനിയൻ ഇതാകുമെന്ന് എനിക്ക് നേരിട്ടറിയാമായിരുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെടണമെന്ന് ഞാൻ പറഞ്ഞത്. അദ്ദേഹം എന്നോട് പേഴ്സണലായിട്ട് ഈ ചില കാര്യം പറഞ്ഞിട്ടുണ്ട്, വേറെ ചിലതും പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറയുന്നുമില്ല. സാർ, ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ സാർ? അഞ്ച് മെയിൻ റോഡുകൾ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് മനുഷ്യൻ പോകട്ടെ, അതിനു വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കട്ടെ സാർ. ആ സംവിധാനം സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 8 കൊല്ലക്കാലമായി നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്. ജനങ്ങളുടെ മുമ്പിൽ നോക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഗവൺമെൻറ്റും വരികയാണ്. എന്തുകൊണ്ട് ഗവൺമെൻറ് ഇത് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ് സാർ. ഇങ്ങനെ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ആക്ഷേപിക്കുന്ന രൂപത്തിലേക്ക് ഒരു കാഴ്ച അവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ?
ബഹുമാനപ്പെട്ട അങ്ങ് പറഞ്ഞ കാര്യത്തിൽ ഒളിച്ചു വയ്ക്കാനൊന്നുമില്ല. അങ്ങ് എന്നെ കണ്ടപ്പോൾ ഈ ചുമതലയേറ്റപ്പോൾ എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഫയൽ വരുത്തി പരിശോധിച്ചത്. അതോടൊപ്പം ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നോട്ടീസും വന്നു. ഇത് വന്നപ്പോഴാണ് ഇത് വിഷയം പരിശോധിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഫയലെല്ലാം എടുത്ത് പരിശോധിക്കുന്നത് തെറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞിടത്തൊന്നും അത് നിൽക്കില്ല എന്നാണ് അദ്ദേഹം പരിശോധിച്ചാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വ്യക്തിപരമായിട്ട്, എനിക്ക് അദ്ദേഹം വ്യക്തിപരമായ വിരോധമൊന്നുമില്ല, ഞാൻ വനം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ എന്നോടത് തമാശ രൂപേണ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വനം മന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ മണ്ഡലത്തിലൊരു കുടിവെള്ള പദ്ധതി, വനം വകുപ്പിൻ്റെ ശബരി കുടിവെള്ള പദ്ധതി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു 10-45 ലക്ഷം രൂപയിലേക്ക് വലിയൊരു ഫാക്ടറി വേണം. എൻ്റെ മെഷീൻ വാങ്ങാൻ വേണ്ടി 40 ലക്ഷം രൂപ വേണമായിരുന്നു. ഞാൻ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ നിഷ്കരണം അത് വേണ്ടാന്ന് വെച്ചു. ഇന്നും അത് കാടുകയറി കിടപ്പുണ്ട്, പൊതുമുതലാണ്. അതും നാട്ടുകാർ, മനോരമ പറയുന്നില്ലെങ്കിലും അതും നാട്ടുകാർ ചോദിക്കുന്നു, 10, 35, 40 ലക്ഷം രൂപ ചില നശിച്ച് കിടക്കുന്ന എന്തെന്ന് പലരും ചോദിക്കുന്നു. അപ്പം അങ്ങയുടെ ഇതിലിപ്പോൾ എനിക്ക് അങ്ങയുടെ നിലപാടല്ല, അതിനകത്ത് എൻ്റെ നിലപാടെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സർക്കാർ അറിയിച്ചതും ഇത്തരത്തിലൊരു ക്രമക്കേട് ചെയ്യാൻ പാടില്ലാത്തൊരു വകുപ്പ് തനിക്ക് ആവശ്യമില്ലാത്ത പണി ചെയ്യുകയും പണി ചെയ്യിക്കുകയും പിന്നീട് അങ്ങ് പറഞ്ഞ ചെറിയ ഒരു കാര്യം, ഈ കാര്യം എന്താണെന്ന് ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലാവുന്ന എൻ്റെ മറുപടിയിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
യെസ്.
എന്താണ് ഇതിൻ്റെ പുറകെ ഇപ്പം കേരളം എന്താ കോട്ടയത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് മനോരമയ്ക്ക് സംശയമുണ്ടെങ്കിലും ദീപികയ്ക്ക് സംശയമുണ്ടെങ്കിലും ഈ മറുപടി എന്ന് മനസ്സിലായി. ഈ മറുപടി റെക്കോർഡിക്കലാണ്. ഈ മറുപടി പറഞ്ഞ ഒരു കാര്യവും അസത്യമല്ല.
എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? കോട്ടയം മണ്ഡലത്തിലെ വികസനത്തിന് വേണ്ടി MLA ഫണ്ടിൽ അനുവദിക്കപ്പെട്ട പണം ഇനിയും 1.75 കോടി രൂപ ഇതിന് മാറ്റിവെക്കുമെന്നാണ്. അപ്പോൾ കോട്ടയം മണ്ഡലത്തിലെ മറ്റു പ്രദേശങ്ങളിലെ റോഡ് പണിയാനും അവിടുത്തെ വികസനത്തിനും വേണ്ടി നിൽക്കുന്ന പണം ഈ അഴിമതി പദ്ധതിക്ക് വേണ്ടി പിന്നീട് മാറ്റിവെക്കുമെന്ന് പറയുന്നത് കോട്ടയത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചതുപോലെ കുഴി വീണിട്ട് കുഴിയിൽ നിന്ന് കരകയറാൻ കോട്ടയത്തെ മണ്ഡല വികസനത്തിന് വേണ്ട 1.75 കോടി ഇനിയും മുടക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് കുഴിയിൽ നിന്ന് കരകയറാൻ വേണ്ടി 1.75 കോടി രൂപ ഇനിയും സർക്കാരിൻ്റെ തുലയ്ക്കണം. അത് പൊതുജനങ്ങളുടെ പണമാണ്. ഇന്നത്തെ മലയാള മനോരമ വളരെ ശരിയായി, ഞാൻ അഭിനന്ദിക്കുകയാണ്. വളരെ ശരിയായി തൃശ്ശൂർ ശക്തൻ നഗറിലെ ആകാശപാത കാണാൻ ചിത്രം വരച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ ആകാശപാത കാണാൻ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂരിനെ ഞങ്ങൾ തൃശ്ശൂരിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ തയ്യാറാണ്. എങ്ങനെയാണ് മാതൃകാപരമായി ഒരു പദ്ധതി പൂർത്തീകരിക്കേണ്ടതിന് തൃശ്ശൂർ മോഡലുണ്ട്. അതിന് കാരണം എന്താണ്? ഇപ്പോൾ ഇവിടെ വിഭാവന ചെയ്യപ്പെട്ടതിനേക്കാൾ 6-ഓ 7-ഓ ഇരട്ടി വിസ്തൃതിയിലുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്.
അത് ചെന്ന് ചേരുന്ന 4 റോഡുകളെന്ന് പറയുന്നത് ഇവിടെയുള്ള റോഡിൻ്റെ നാലിരട്ടി വീതിയുള്ള 4 വരി പാതകളോ 3 വരി പാതകളോ. അതുകൊണ്ട് ആ സ്ഥലം സന്ദർശിക്കാൻ മനോരമ ശരിയായി ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ തൃശ്ശൂരെ ആകാശപാത മാതൃക അദ്ദേഹം കാണണം. അങ്ങനെ കാണുമ്പോൾ ഈ പണം മുഴുവൻ തിരിച്ചടച്ച് കോട്ടയത്തെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് അദ്ദേഹത്തിന് തൃശ്ശൂർ വെച്ച് ബോധ്യപ്പെടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയെ കബളിപ്പിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ആക്ഷേപം. അദ്ദേഹത്തെ കൊണ്ട് ഇതിൽ ചാടിക്കാൻ പാടില്ലായിരുന്നു. അവിടെ കല്ലിട്ട് കിടപ്പുണ്ട്. അല്ല, അദ്ദേഹത്തോടുള്ള ഉമ്മൻചാണ്ടിയോടുള്ള ഒരു ഓർമ്മ വെച്ചുകൊണ്ട് പറയുകയാണ്, അത് ചെയ്ത് തെറ്റായിപ്പോയി.